അപ്പോൾ അത് ഇടിച്ച് ആ സർവീസ് റോഡ് താന്നായിരിക്കും പോകുന്നത്, മെയിൻ റോഡ് കുറച്ച് ഉയർന്നിട്ടായിരിക്കും പോവുക അല്ലേ? ആയിരിക്കും ആണ്. അപ്പോൾ ആ ഇവിടെ കുറച്ച് പണികൾ നടന്ന. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കല്ലമ്പലത്ത് നിന്ന് ഇവിടം വരെ വാമനപുരം റിവർ ഉണ്ടല്ലേ, അതിൻ്റെ ആ പാലത്തിൻ്റെ അവിടം വരെയുള്ള കാഴ്ച കാണിച്ചു. അതിനുശേഷം ഇവിടെ നമ്മൾ മാമം വരെയുള്ള ഭാഗത്തെ കാഴ്ചയാണ്. ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, പ്രത്യേകിച്ചും വലിയ മാറ്റമൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. ഏകദേശം എട്ട് മാസത്തോളമായി ഞാൻ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട്. സൊമാറ്റോ വ്ളോഗുമായിട്ടൊരു കറക്കമായിരുന്നു. അപ്പോൾ എട്ട് മാസം ശേഷം എടുത്താലും വലിയ മാറ്റമൊന്നുമില്ല. അവിടുത്തെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അടുത്ത് പോയി കാണിച്ചിട്ടുണ്ട്. മറ്റ് പിയറിൻ്റെ മേളിൽ ഗഡറുകൾ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, അതിൻ്റെ മേളിൽ കോൺക്രീറ്റ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടെ വരപ്പം നമ്മൾ ആ പാലത്തിൻ്റെ അവിടെ നിന്ന് വരുമ്പം പുതിയൊരു അപ്ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർ പാസ് ഉണ്ട് കേട്ടോ. ഏഹ് പെഡസ്ട്രിയൽ അണ്ടർ പാസ്, അത് ചെറിയൊരു അണ്ടർ പാസ്. ഇത് ഇത് വളരെ നല്ലൊരു അണ്ടർ പാസ്. ഇവിടെ ഇങ്ങനെ ഒരു അണ്ടർ പാസ് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. കൊള്ളാം കേട്ടോ. അതിൻ്റെ പണി ഏകദേശം ഇത്രത്തോളം പൂർത്തീകരിച്ചു. നമുക്ക് ഈ ഭാഗം കാണുമ്പം ഇവിടെ കുറച്ച് പണി നടന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആറ്റിങ്ങൽ ബൈപ്പാസിലേക്ക് കയറിയപ്പം കുറച്ച് സന്തോഷം തോന്നിയ കുറച്ച് സ്ഥലമാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് ഭാഗം കുറച്ച് അതായത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കാഴ്ചകൾ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു അപ്ഡേറ്റ് ഉണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്തേക്ക് ടാറിങ്ങൊക്കെ പൂർത്തിയായി ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും പറയില്ല, നടക്കുന്നില്ല, നിർമ്മാണം നടക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാലോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഇൻട്രസ്റ്റ് പോലും ഇല്ല, ഒന്ന് സംസാരിക്കാൻ പോലും തോന്നുന്നില്ല. നിങ്ങളിത് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നെങ്കിലും ഞാൻ മറ്റു വീഡിയോൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് ഇത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഉള്ള മൂടെല്ലാം പോയി. ഞാൻ എന്തെങ്കിലും കുറച്ചും കൂടി നിർമ്മാണം നടക്കുമെന്ന് പ്രതീക്ഷിച്ചു. എട്ട് മാസത്തിന് മേലെയായില്ലേ നമ്മൾ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട്. ഇതൊരു മാതിരി ഇതായിപ്പോയി. ഇനി ഇവിടുന്ന് ഇനി അങ്ങോട്ട് എങ്ങനെ നിർമ്മാണം നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ. എന്തെങ്കിലും ഒരു നിർമ്മാണം നടന്നതായിട്ട് കണ്ടായിരുന്നെങ്കിൽ ചെറിയ സന്തോഷം തോന്നിയേനെ.
ഓക്കെ, ഇത് ആ ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ഓ, ക്ഷേത്രത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം, എനിക്ക് പേരൊന്നും അങ്ങനെ നിൽക്കില്ലടേ. കണ്ടാ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന സ്ഥലം. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. Good good. നീ ഈ ക്ഷേത്രം കഴിഞ്ഞ് വരപ്പോഴും അവിടെയും ഒരു അണ്ടർപാസ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുമ്പേ റോഡ് ഇങ്ങനെയാണ്, നാഷണൽ ഹൈവേ നേരെയാണ് പോകുന്നത്. ഈ വീടിനൊന്നും പ്രശ്നമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആ വീടിനൊന്നും കുഴപ്പമില്ല. ആ, കൊല്ലമ്പുഴ, കൊല്ലമ്പുഴ ക്ഷേത്രമാണ് കേട്ടോ. അല്ല, ഇവിടെ അണ്ടർപാസ് വരുന്നില്ലേ? ഇവിടെ ഇല്ലേ? അയ്യോ, ഇവിടെ ഞാൻ അണ്ടർപാസ് ഉണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പുറത്താണ് വരുന്നത് അല്ലേ? അല്ല, ഇവിടെ ഇല്ലാതെ എങ്ങനെ ഈ റോഡ് ക്രോസ്? ഇവിടെ വരണം, ഇവിടെ ഒരെണ്ണം ഉണ്ടായേ പറ്റൂ, എങ്കിലല്ലേ അത് ഇതാവും. ഇവിടെ ഒരു അണ്ടർപാസ് വരും ഇവിടെ. അപ്പോൾ അത് കഴിഞ്ഞ് ഈ മെറ്റിലും കൊണ്ടിട്ടത്, ഓ, ഞാൻ എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വീഡിയോ, ലാസ്റ്റത്തെ വീഡിയോ എട്ടോ ഒമ്പതോ മാസങ്ങൾക്ക് മുമ്പാണ് അന്ന് ഈ മെറ്റിൽ ഇവിടെ കൊണ്ടിടുന്നേ ഉള്ളായിരുന്നു. ആ മെറ്റിൽ ഇങ്ങനെ ഇട്ട് ഉറപ്പിച്ചു. നല്ല രസമുണ്ടല്ലേ സ്ഥലങ്ങളൊക്കെ, ശാന്തസുന്ദരമായ സ്ഥലം. ഞാൻ അങ്ങോട്ട് തിരുവനന്തപുരത്തേക്കുള്ള മറ്റു ഭാഗത്തോട്ട് വീഡിയോ എടുക്കുന്നില്ല, അത് പിന്നെ വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആകെ ചടച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ചടച്ച് പണ്ടാരടങ്ങി, നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് പോലും ഇല്ല. പിന്നെ ഒരു ദിവസം വന്ന് എടുക്കാനാണ് പ്ലാൻ. നമുക്ക് മാമം തൊട്ട് കഴക്കൂട്ടം വരെയുള്ള ഭാഗത്തെ ഇതിപ്പം ഇപ്പം തന്നെ മൂന്ന് വീഡിയോ ആയി. അപ്പോൾ അത് നമുക്ക് പിന്നെ വന്ന് എടുക്കാം. ഇവിടെയും ഒരു ഓവർപാസ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നിർമ്മാണമൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. വാഹനങ്ങളിങ്ങനെ ഇങ്ങനെ കറങ്ങിയാ പോകുന്നത്. ഇത്ര നാളായിട്ട് ഇവിടെ കിടന്ന് കറക്കമാണെന്നറിയോ വാഹനങ്ങൾ. ആ, ഇവിടെ പിയറിൻ്റെ നിർമ്മാണമൊക്കെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓഹോ, പൈലിങ് കഴിഞ്ഞു. ആ, ഇവിടുന്ന് കുറച്ച് ദൂരത്തേക്ക് റോഡ് നിർമ്മാണം പൂർത്തിയായതാണ്. അത് നമ്മൾ കുറേ നാളായതാണ്, പ്രത്യേകിച്ച് ഇനി പറയേണ്ട ആവശ്യമില്ല. അന്നൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഭാഗത്തൊക്കെ നിർമ്മാണം പൂർത്തിയായത്. നല്ലൊരു മോനായിരുന്നു എന്ന് പറയുന്ന പോലെ നല്ല രീതിയിൽ നിർമ്മാണം നടത്തിയ. പിന്നെ എന്തൊക്കെയോ സംഭവിച്ചു.
നിങ്ങളത് ആലോചിച്ച് നോക്കണം, ഇവിടെ പുതിയ റോഡാണ്, ഒരു ഗ്രീൻഫീൽഡ് റോഡാണ്. അത് പഴയത് പഴയ പണ്ട് ഇവിടെ റോഡില്ലായിരുന്നു. അപ്പോൾ പുതിയതായിട്ട് വെട്ടി ഒരുക്കി നിർമ്മാണം പൂർത്തിയായി ടാറിങ് ചെയ്ത് വളരെ ഫാസ്റ്റായിട്ടാണ് ഇവിടെയൊക്കെ ഇങ്ങനെ നിർമ്മാണം പൂർത്തിയായത്. അന്നേരം ഭയങ്കര ഹാപ്പി ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. നിർമ്മാണം ഇപ്പം ചടപടേന്ന് കഴിയുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എല്ലാം പിന്നീട് തകിടം മറിഞ്ഞ് എന്തൊക്കെയോ സംഭവിച്ചു. ഇപ്പം നിർമ്മാണം ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. ഇവിടെയൊക്കെ എന്ത് പെട്ടെന്നാണ് നിർമ്മാണം പൂർത്തി. ഇത് ടാറിങ്ങൊക്കെ ചെയ്തിട്ട് എത്ര മാസമായെന്നറിയോ? ഒമ്പത് പത്ത് മാസം, പത്തല്ല ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിരുന്നു ഈ ഭാഗത്ത് ടാറിങ്. അപ്പോൾ മുന്നോട്ട് നമ്മൾ മാമ എത്താറായിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോവാം. ആ ഇവിടെ കുറച്ച് തൊഴിലാളികൾ ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ കുറച്ച് ഓടയുടെ നിർമ്മാണത്തിന് വേണ്ടി കുറച്ച് തൊഴിലാളികൾ, ഒരു മൂന്ന് തൊഴിലാളികളെ ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാണ്. നമ്മൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് കയറിയിട്ട് അവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ടേ, നിർമ്മാണം നടത്തുന്നുണ്ട്. കൺഗ്രാജുലേഷൻസ്. ഇത് ആർ ഡി എസ് കമ്പനിയാണ് ഇത് ടെൻഡർ എടുത്തെങ്കിലും ഇപ്പം മറ്റൊരു കമ്പനിയാണ് ഇപ്പം വർക്ക് മുന്നോട്ട് പോകുന്നത്. ഇപ്പം രണ്ട് കമ്പനിയും കൂടെ ചേർന്നും ചേർന്നാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊല്ലം ജില്ലയിൽ നമ്മൾ ഇത്തിക്കരയിൽ ടാറിങ് മിക്സിങ് യൂണിറ്റൊക്കെ കൊണ്ടുവയ്ക്കുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവച്ചൊരു സ്ഥലമാണ് ഇവിടെ ടാറിങ് മിക്സിങ് യൂണിറ്റൊക്കെ. നമ്മളങ്ങനെ മാമ എത്തിയിട്ടുണ്ട്.
അപ്പോൾ മാമ എത്തി. ബൈപ്പാസ് പൂർണ്ണമായും നമ്മൾ ബൈക്കിൽ ഓടി വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നിർമ്മാണം എഴഞ്ഞ് അല്ല നടക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. എട്ട് ഒമ്പത് മാസങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ. ഇനി ഒരു കൊല്ലം കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ആയിരിക്കും, യാതൊരു സംശയവുമില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോവാണ്. ആ ഇവിടെ ഒരു അഞ്ചാറ് തൊഴിലാളികളെ നമ്മൾ ഒരുമിച്ച് കണ്ടിരിക്കുകയാണ്. ആഹ്ലാദിക്കിൻ അർമാദിക്കിൻ. ആഹാ, അപ്പോൾ കമ്പനിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ കമ്പനി അവിടുന്ന് പിന്മാറി അത് അറിയിച്ച് എന്താണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കി മറ്റ് നിർമ്മാണ കമ്പനികൾക്ക് കൊടുക്കടേ. ഏയ്, ഇപ്പം നമുക്കറിയണോ നിങ്ങൾക്ക് നിങ്ങളെ നിർമ്മാണ കമ്പനിക്ക് എന്തോ പ്രശ്നമൊന്നും നമ്മളറിയേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആറ്റിങ്ങൽ ബൈപ്പാസിലെ കാര്യം. അപ്പോൾ ഇവിടെയൊക്കെ വമ്പം പണി വരേണ്ട ഭാഗങ്ങളാണ്. ഇവിടെയൊക്കെ എന്തായെന്നൊന്ന് പോയി നോക്കി നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇവിടുന്ന് കഴക്കൂട്ടത്ത് വരെയുള്ള വീഡിയോ സത്യം പറഞ്ഞാൽ എടുക്കാനേ തോന്നുന്നില്ല. എടുക്കണോ ഇന്ന് എടുക്കണോ? ഞാൻ മിക്കവാറും എടുക്കില്ല. ഞാൻ പിന്നെ ഒരു ദിവസം വന്ന് എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. എനിക്കങ്ങോട്ട് എടുക്കാനുള്ള ഒരു ഇതില്ല, മൂഡില്ല. ഇവിടെ എങ്ങനെ ആയെന്ന് നോക്കട്ടെ. ആ ഇവിടെ പുതിയതായിട്ട് ഏ ഞങ്ങൾ ഇതുവഴിയായിരിക്കും ആംബുലൻസ് വരുന്നത്. ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. ഇവിടെ മണ്ണ് പരിശോധന നടക്കുവാണ്. അപ്പോൾ അതിപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ മൺപണി പുരോഗമിക്കുകയാണ്. ആ ഇവിടെ ഇപ്പോൾ ഇടിച്ചിങ്ങനെ താത്തിട്ടുണ്ടല്ലേ, ഇത് സർവീസ് റോഡിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇടിച്ച് താത്തിട്ട് ഉണ്ട്. നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും വരും. നമ്മളെ നമ്മളെ ചാനലിൽ സൊമാറ്റോ വ്ളോഗുണ്ട്, അത് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇവിടെ കുറച്ച് ഭാഗം ഇടിച്ച് താത്തിങ്ങനെ സർവീസ് റോഡിൻ്റെ ഭാഗമാണിത്. അപ്പോൾ അത് ഇടിച്ച് താത്ത് സർവീസ് റോഡ് താന്നായിരിക്കും പോകുന്നത്, മെയിൻ റോഡ് കുറച്ച് ഉയർന്നിട്ടായിരിക്കും പോവുക അല്ലേ? ആയിരിക്കും, ആണ്. അപ്പോൾ ആ ഇവിടെ കുറച്ച് പണികൾ നടന്നിട്ട് അപ്പോൾ ഇവിടുന്ന് വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യോ കഴക്കൂട്ടം വരെ?
നോക്കട്ടെ, അങ്ങോട്ട് കുറച്ച് പോയി നോക്കട്ടെ. വീഡിയോ പണി നടക്കുന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.